എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
മലയോര മേഖലയിൽ വരവറിയിച്ച് കെ സുരേന്ദ്രൻ. വയനാട് മണ്ഡലം NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നിലമ്പൂരിൽ ആവേശകരമായ റോഡ് ഷോയോടെ തുടക്കം. ജ്യോതിപ്പടിയിൽ നിന്ന് അലങ്കരിച്ച വാഹനത്തിലാണ് സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ റോഡ് ഷോയിൽ പങ്കെടുത്തത്. ഉച്ചവരെ കെ സുരേന്ദ്രൻ നിലമ്പൂരിലെ പൌരപ്രമുഖർ ഉൾപ്പെടെയുള്ളവരെയും വോട്ടർമാരെയും നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. വരും ദിവസങ്ങളിൽ പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കാനും NDA സ്ഥാനാർത്ഥി ലക്ഷ്യമിടുന്നുണ്ട്. വയനാട്ടിൽ NDAയുടെയും BJPയുടെയും കരുത്തറിയിക്കാനാണ് BJP സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ കെ സുരേന്ദ്രനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും BJP അധ്യക്ഷൻ KP നദ്ദയും കൂടി വയനാട്ടിൽ സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്.
അഭൂതപൂർവമായിട്ടുള്ള മുന്നേറ്റമാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം മലപ്പുറം ജില്ലയിൽ നരേന്ദ്രമോദിജിക്ക് വലിയ പിന്തുണ ലഭിക്കുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ 10 വർഷത്തെ മോദി സർക്കാരിന്റെ വിവേചനരഹിതമായിട്ടുള്ള വികസന നയങ്ങളുടെ നേട്ടമാണ്. ഇവിടെ കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ പല പദ്ധതികളുടെയും ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് നോക്കിയാൽ ഇന്ത്യയിൽ നമ്പർ 1 മലപ്പുറമാണ്. ഇപ്പം മുദ്രാ വായ്പ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർക്ക് കിട്ടിയിട്ടുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ കേരളത്തിലല്ല, ഇന്ത്യയിൽ അത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് മലപ്പുറമാണ്. അപ്പം സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ പ്രയാസ്, സബ്കാ വിശ്വാസ് എന്നുള്ളത് മോദിയുടെ ഒരു തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമല്ല, അത് നടപ്പിലാക്കുന്ന ഗ്യാരണ്ടിയാണ്. അതുകൊണ്ട് മോദി ഗ്യാരണ്ടി ഈ മലപ്പുറം ജില്ലയിലും യാഥാർത്ഥ്യമാവുന്നു എന്നുള്ളതാണ്, അത് ജനം അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ഈ ജനപിന്തുണയുടെ ഏറ്റവും വലിയ ഉദാഹരണം. അതുകൊണ്ട് ഞങ്ങൾ വളരെ ആത്മവിശ്വാസത്തിലാണ് രാഹുൽജിയെ യാത്ര അയക്കാൻ നമ്മുടെ വയനാട് പാർലമെന്റ് മണ്ഡലം തയ്യാറെടുത്ത് കഴിഞ്ഞു. മോദിജിയെ വരവേൽക്കാൻ വയനാട് പാർലമെന്റ് മണ്ഡലം തയ്യാറെടുത്ത് കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം.
രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ കെ സുരേന്ദ്രനിലൂടെ കടുത്ത വെല്ലുവിളി ഉയർത്തുകയാണ് ബിജെപിയുടെ ലക്ഷ്യം. പാർട്ടി കൊടികളും തൊപ്പികളും അണിഞ്ഞാണ് പ്രവർത്തകർ ആവേശത്തോടെ റോഡ് ഷോയിൽ പങ്കെടുത്തത്. ബിജെപി സംസ്ഥാന വക്താവ് സന്ദീപ് വാര്യർ, നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് ബിജു സാമുവൽ, നഗരസഭാ കൌൺസിലർ എം കെ വിജയനാരായണൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സി വേലായുധൻ, അജി തോമസ്, സംസ്ഥാന സമിതി അംഗം C K Kunjumuhammad, Rashmilnath, advocate T K Ashok Kumar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.